ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ ഇടതുപക്ഷം ഒതുങ്ങിയ സാഹചര്യത്തിൽ വലിയ രൂപത്തിലുള്ള തിരുത്തലുകൾക്കാണ് സി പി എം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. സി പി എം സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് വിശകലനത്തിനായി ജില്ലാതലത്തിലുള്ള നേതൃയോഗങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇതിനുശേഷം മണ്ഡലതലം മുതൽ ബൂത്ത് തലം വരെയുള്ള യോഗങ്ങളും നടക്കും. ഇപ്പോൾ നടന്ന യോഗങ്ങളിലെല്ലാം ശക്തമായ വിമർശനമാണ് സി പി എം നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ നടന്നിരിക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന യോഗങ്ങളിൽ വിമർശനം കൂടുതൽ കടുക്കാനാണ് സാധ്യത. ഈ യോഗങ്ങൾ പൂർത്തീകരിച്ച ശേഷം നടക്കുന്ന സംസ്ഥാന നേതൃയോഗവും കേന്ദ്ര കമ്മിറ്റിയും കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അതിനിർണായകമാകും. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും ഏറ്റ വൻ തിരിച്ചടിയും പരമ്പരാഗതമായി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഹിന്ദു വിഭാഗങ്ങൾ സി പി എമ്മിനോട് അകന്നതുമാണ് യോഗങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ജനങ്ങളെയും ജനവികാരത്തെയും മറന്നാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന വികാരമാണ് വ്യാപകമായി ഉയരുന്നത്. ഇതോടൊപ്പം തന്നെ നിലവിലെ പാർട്ടി നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളെയും ജില്ലാ കമ്മിറ്റികൾ രൂക്ഷ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനത്തെക്കാൾ കൂടുതൽ കടുപ്പമുള്ള വിമർശനമാണ് ജില്ലാതല യോഗങ്ങളിൽ നടക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗുരുതര പാളിച്ച സംഭവിച്ചതായ വിമർശനവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. കാസർഗോഡ്, പൊന്നാനി, കോഴിക്കോട്, കൊല്ലം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയതായാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെയും ചില മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളും പെരുമാറ്റവും പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയതായും നേതാക്കൾ തുറന്നു പറയാൻ തയ്യാറായിട്ടുണ്ട്. മുസ്ലിം ലീഗിന് നല്ല സർട്ടിഫിക്കറ്റ് നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചത് തിരിച്ചടിച്ചതുകൊണ്ടാണ് യു ഡി എഫിന് ഇത്ര വലിയ വിജയം ഉണ്ടായതെന്നാണ് മറ്റൊരു വിമർശനം. ലീഗിനോട് നേരിട്ട് ഏറ്റുമുട്ടാനും അവരുടെ S D P I Jamaat Islami ബന്ധം തുറന്നുകാട്ടാനും തിരഞ്ഞെടുപ്പിന് മുൻപ് തയ്യാറാകണമായിരുന്നു എന്ന വികാരമാണ് മലബാർ മേഖലയിലെ സി പി എം നേതാക്കൾക്കുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിച്ച ലീഗിനെതിരായ നിലപാട് മുൻപേ സ്വീകരിക്കണമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇ പി ജയരാജനെതിരെയും രൂക്ഷമായ വിമർശനമാണ് സി പി എം നേതൃയോഗങ്ങളിൽ നടക്കുന്നത്. പ്രകാശ് ജാവദേക്കറെ പോലെയുള്ള ബി ജെ പിയുടെ ദേശീയ നേതാവ് ഒരു സൂചനയും നൽകാതെ വീട്ടിലെത്തിയെന്ന വാദമാണ് സഖാക്കൾ തള്ളിക്കളയുന്നത്. ഇത് യുക്തിക്ക് നിരക്കുന്ന മറുപടിയല്ലെന്ന് പറയുന്നതോടൊപ്പം തന്നെ കൂടുതൽ ഗൗരവമായ ആരോപണങ്ങളാണ് ജയരാജനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക മികച്ചതാണെന്ന ജയരാജന്റെ പ്രസ്താവനയും തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ നടന്ന വെളിപ്പെടുത്തലും ചേർത്ത് വായിച്ചാൽ ഗൂഢാലോചന സംശയിക്കേണ്ടി വരുമെന്ന് വരെ ചില അംഗങ്ങൾ തുറന്നടിച്ചിട്ടുണ്ട്. കനത്ത തോൽവിക്ക് ഇതും ഒരു പ്രധാന കാരണമായതാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇ പി ജയരാജനെതിരെ പാർട്ടി തല അന്വേഷണത്തിനും നടപടിക്കും സാധ്യത ഏറെയാണ്. ശക്തമായുള്ള സംഘപരിവാർ വിരോധമാണ് സി പി എമ്മിന് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണം. ആ സ്വീകാര്യതയ്ക്കാണ് ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിലൂടെ പോറലേറ്റിരിക്കുന്നത്. കാസർഗോട്ടെ തോൽവിയിലും ഇ പി ജയരാജൻ തന്നെയാണ് ഇപ്പോൾ പ്രധാന പ്രതിക്കൂട്ടിലുള്ളത്. ഇടതുപക്ഷ വോട്ടുകൾ നല്ല രൂപത്തിൽ തന്നെ മിക്കയിടത്തും ബി ജെ പിയിലേക്ക് ഒഴുകിയതിന് കാരണം ഇ പി എ പോലുള്ള നേതാക്കളുടെ സമീപനമാണെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. യു ഡി എഫിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാമെങ്കിലും ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എളുപ്പമല്ല. ഇതുതന്നെയാണ് സി പി എം നേതാക്കളെയും ആശങ്കപ്പെടുത്തുന്നത്.
ഇത്തരമൊരു സാഹചര്യത്തെ അതീവ ഗൗരവമായാണ് സി പി എം കേന്ദ്ര നേതൃത്വവും കാണുന്നത്. തിരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾക്കു ശേഷം ശക്തമായ നടപടിയിലേക്ക് നീങ്ങാനാണ് അവരും തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ അവശേഷിക്കുന്ന ഏക തുരുത്തിലും ഭരണം നഷ്ടമായാൽ പിന്നെ ഒരു തിരിച്ചുവരവ് പ്രയാസമാണെന്നതും സി പി എം നേതൃത്വത്തിന് നന്നായി അറിയാം. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയിരിക്കുന്നത്. ഒമ്പതിടത്തവർ രണ്ടാമതുമെത്തിയിട്ടുണ്ട്. ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ടുകളും അവർ ഇത്തവണ നേടിയിട്ടുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ മാറ്റാൻ ശേഷിയുള്ള കുതിപ്പാണിത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പിയെ എന്തു വില കൊടുത്തും തളയ്ക്കുക എന്നതിനാണ് സി പി എം പ്രാമുഖ്യം നൽകുക. അതിനായി പുതിയ പദ്ധതികളും പരിപാടികളും ഉണ്ടാകും. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരമ്പരാഗത രീതി മാറ്റി ജനപ്രിയരായവർക്ക് മാത്രം മുൻഗണന നൽകാനും സി പി എം ശ്രമിക്കും. ഉടൻ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഈ രീതി പിന്തുടരാനാണ് സി പി എം നീക്കമെന്നാണ് ലഭിക്കുന്ന സൂചന.